നമസ്കാരം, PRESS PORTAL-ലേക്ക് സ്വാഗതം. ഗാസയ്ക്ക് പിന്നാലെ വെസ്റ്റ് ബാങ്കിലും പിടിമുറുക്കി ഇസ്രായേലി സേന. വെസ്റ്റ് ബാങ്കിൽ ഒരു പള്ളിയിൽ ഒളിച്ചിരുന്ന പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെ കമാൻഡർ ചീഫിനെ ഇസ്രായേലി സേന തീർത്തിരിക്കുന്നു. ആറ് ആയുധധാരികളാണ് പള്ളിയിൽ ഒളിച്ചിരുന്നത്. ഇവർ ഇവിടെ ഒളിച്ചിരിക്കുന്നതായുള്ള രഹസ്യ വിവരം ഷിൻബെറ്റ് നൽകിയിരിക്കുന്നു. അതിന് പിന്നാലെ ഇസ്രായേലിന്റെ എലൈറ്റ് യമാം തീവ്രവാദ വിരുദ്ധ യൂണിറ്റിലെ സൈനികർ പള്ളിക്കുള്ളിലേക്ക് ഇരച്ചു കയറുകയായിരുന്നു. നേരിട്ടുള്ള ഏറ്റുമുട്ടലിൽ അഞ്ച് പാലസ്തീൻ തീവ്രവാദികളെ കൊലപ്പെടുത്തി. ഒരാൾ ജീവൻ ഭയന്ന് കീഴടങ്ങി എന്ന വിവരമാണ് പുറത്തു വരുന്നത്. നമുക്കറിയാം, ടെൽ അവീവിൽ കഴിഞ്ഞ ദിവസം ചാവേർ ആക്രമണത്തിൽ ഒരു ഇസ്രായേലി പൗരൻ കൊല്ലപ്പെട്ടിരുന്നു. തങ്ങളുടെ ഒരു പൗരന് അപകടമുണ്ടായാൽ ആ അപകടമുണ്ടാക്കിയവരെ പൂർണ്ണമായും തീർക്കുമെന്ന് ഇസ്രായേലി സേന വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് വെസ്റ്റ് ബാങ്കിലുള്ള തീവ്രവാദ ഗ്രൂപ്പുകളുടെ അടിവേരിറക്കാനുള്ള വമ്പൻ ഓപ്പറേഷൻ ഇസ്രായേൽ ആരംഭിച്ചത്. ഷിൻബെറ്റിന്റെ രഹസ്യാന്വേഷണ വിഭാഗം കൃത്യമായി തീവ്രവാദികൾ സഞ്ചരിക്കുന്ന, തീവ്രവാദികൾ ഒളിച്ചിരിക്കുന്ന പ്രദേശം കണ്ടെത്തി. അവിടെ തുർക്കലാമിന് സമീപമുള്ള ഒരു പള്ളിയിലാണ് ഈ തീവ്രവാദികൾ ഒളിച്ചിരിക്കുന്നതായി കണ്ടെത്തിയത്. ഇതിൽ മുഹമ്മദ് ജബ്ബാർ മുഹമ്മദ് ജബ്ബാർ എന്നത് ഈ പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെ കമാൻഡർ തലവനാണ്. പ്രാദേശികമായി നിരവധി തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള ആളാണ്. നിരവധി ചാവേർ ആക്രമണങ്ങൾ നടത്തി നിരവധി പേരെ കൊലപ്പെടുത്തുന്നതിൽ ഉത്തരവാദിയായിട്ടുള്ള പ്രധാന പ്രതിയാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെ തലവനും ഒരു ലോക ഭീകരവാദിയും കൂടിയാണ് മുഹമ്മദ് ജബ്ബാർ. ആ മുഹമ്മദ് ജബ്ബാറിനെയാണ് റോക്കറ്റ് ആക്രമണത്തിലൂടെ പള്ളിക്കകത്തിട്ട് തീർത്തത്. ഈ പള്ളി തകർത്ത ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് ചില ദൃശ്യങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. പള്ളിയുടെ പുറത്ത് ഹമാസിന്റെ കൊല്ലപ്പെട്ട നേതാക്കന്മാരുടെ ചിത്രങ്ങളുണ്ടായിരുന്നു. അതുപോലെ ഇസ്ലാമിക് ജിഹാദിന്റെ കൊല്ലപ്പെട്ട ഭീകരവാദികളുടെ ചിത്രങ്ങളുണ്ടായിരുന്നു. ഉള്ളിൽ വമ്പൻ ആയുധ ശേഖരങ്ങളുണ്ടായിരുന്നു. റോക്കറ്റ് ലോഞ്ചറുകളും അതുപോലെ തന്നെ മിസൈൽ ശേഖരവും ഈ പള്ളിക്കുള്ളിൽ ഉണ്ടായിരുന്നു, ഈ മോസ്കിനുള്ളിൽ ഉണ്ടായിരുന്നു. അത് കൃത്യമായി ദൃശ്യങ്ങൾ ചിത്രീകരിച്ച് I D F ഇപ്പോൾ അത് പ്രചരിപ്പിച്ചിട്ടുണ്ട്. എത്രത്തോളം ശക്തമാണ് വെസ്റ്റ് ബാങ്കിലെ തീവ്രവാദികളുടെ സാന്നിധ്യമെന്ന് ലോകത്തെ അറിയിക്കുകയാണ് ഈ നടപടിയിലൂടെ ഇസ്രായേൽ സേന നടത്തിയിരിക്കുന്നത്. എന്തായാലും ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം ഒരു കാര്യം വ്യക്തമാക്കിയിരുന്നു. ഗാസയിൽ മാത്രമല്ല തീവ്രവാദത്തിനെതിരെ ഞങ്ങൾ നടപടിയെടുക്കുന്നത്, ഞങ്ങളുടെ അധിനിവേശ പാലസ്തീന്റെ പ്രദേശങ്ങളിലെല്ലാം തീവ്രവാദത്തിനെതിരെ ശക്തമായ നടപടി ഞങ്ങൾ എടുക്കും എന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞതിന് തൊട്ട് പിന്നാലെയാണ് വെസ്റ്റ് ബാങ്കിലേക്ക് കൃത്യമായി ഇസ്രായേലി സൈന്യം പിടിമുറുക്കിയിരിക്കുന്നത്. വെസ്റ്റ് ബാങ്കിലെ പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെ കൃത്യമായ ഒളിയിടങ്ങളിൽ റെയ്ഡ് നടക്കുകയാണ്. വമ്പൻ ഓപ്പറേഷനാണ് ഇപ്പോൾ വെസ്റ്റ് ബാങ്കിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വെസ്റ്റ് ബാങ്കിൽ നിന്ന് പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെ അടിവേരിറക്കുമെന്ന് I D F തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. എലൈറ്റ് യമാം തീവ്രവാദ വിരുദ്ധ ട്രൂപ്പാണ് ഇപ്പോൾ പ്രധാനമായും അവിടെ ഓപ്പറേഷൻ നേതൃത്വം കൊടുക്കുന്നത്. ഷിൻബെറ്റും അവർക്കൊപ്പമുണ്ട്. ഷിൻബെറ്റും യമാം എലൈറ്റ് ഭീകരവാദ ഗ്രൂപ്പും ചേർന്നുള്ള ഒരു സംവിധാനമാണ് ഇപ്പോൾ വെസ്റ്റ് ബാങ്കിൽ കൃത്യമായ പ്രതിരോധം, അതായത് തീവ്രവാദത്തിനെതിരെയുള്ള കൃത്യമായ പ്രതിരോധം ഇപ്പോൾ തീർത്തുകൊണ്ടിരിക്കുന്നത്. മുഹമ്മദ് ജബ്ബാർ ഒരു ഭീകരവാദ നേതാവ് കൂടി കൊല്ലപ്പെട്ടിരിക്കുന്നു. കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ ഹമാസിന്റെ രണ്ട് പ്രധാന നേതാക്കന്മാർ, അതുപോലെ തന്നെ ഹിസ്ബുള്ളയുടെ രണ്ട് കമാൻഡർ തലവന്മാർ, ഇപ്പോൾ ഇതാ പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെ പ്രധാനപ്പെട്ട നേതാക്കളിലൊരാളായ മുഹമ്മദ് ജബ്ബാറിനെ കൂടി ഇസ്രായേലി സേന തീർത്തിരിക്കുന്നു. അങ്ങനെ ഇസ്ലാമിക തീവ്രവാദത്തിനെതിരെയുള്ള ശക്തമായ നടപടിയുമായിട്ടാണ് ഇസ്രായേൽ മുന്നോട്ട് പോകുന്നത്. ഇസ്രായേലിലെ ഒരു പൗരനൊരു പോറൽ പോലും ഏൽക്കാൻ ഇസ്രായേൽ എന്ന രാജ്യം സമ്മതിക്കില്ല എന്ന് ബെഞ്ചമിൻ നെതന്യാഹു പ്രതിജ്ഞ എടുക്കുന്നു. ഇസ്രായേലിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് ഇസ്രായേലി പൗരന്മാരെ ജീവനോടെയോ അവരുടെ മൃതശരീരമോ ഇസ്രായേലിലേക്ക് എത്തിച്ച ശേഷം മാത്രമേ ഈ യുദ്ധം അവസാനിപ്പിക്കൂ എന്ന് ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയിരിക്കുന്നു. ഇവിടെ ടെൽ അവീവിൽ ഒരു ഇസ്രായേലി പൗരന്റെ മരണത്തിന് കാരണമായ ചാവേർ സ്ഫോടനത്തിന്റെ സൂത്രധാരനായിരുന്നു മുഹമ്മദ് ജബ്ബാർ എന്ന് ഷിൻബെറ്റ് കണ്ടെത്തിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് മുഹമ്മദ് ജബ്ബാറിനെ കൃത്യമായി കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഓപ്പറേഷൻ ഇസ്രായേലി സേന നടത്തിയത്. അങ്ങനെയാണ് മുഹമ്മദ് ജബ്ബാർ ഒരു പള്ളിയിൽ ഒളിച്ചിരിക്കുന്നതായും കൂടെ അഞ്ച് ആയുധധാരികളായ പാലസ്തീനികളുണ്ട് എന്നുമുള്ള വിവരം ഇസ്രായേൽ സേനയ്ക്ക് ലഭിച്ചത്. ആദ്യ റോക്കറ്റ് ആക്രമണത്തിൽ തന്നെ മുഹമ്മദ് ജബ്ബാർ തീർന്നു എന്നുള്ള വിവരം പുറത്തു വരുന്നു. പിന്നീട് മണിക്കൂറുകൾ നീണ്ട നേരിട്ടുള്ള ഓപ്പറേഷനായിരുന്നു. ആ നേരിട്ടുള്ള ഓപ്പറേഷനിലാണ് നാല് പാലസ്തീൻ ഭീകരവാദികൾ കൂടി കൊല്ലപ്പെട്ടത്. ഒരാൾ സ്വയം കീഴടങ്ങുകയായിരുന്നു എന്ന വാർത്തകളും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുകയാണ്. അങ്ങനെ ഗാസയെ ശുദ്ധീകരിച്ചതിന് പിന്നാലെ വെസ്റ്റ് ബാങ്കിലും ശുദ്ധീകരണ പ്രക്രിയ ആരംഭിച്ചിരിക്കുകയാണ് ഇസ്രായേൽ സേന. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും PRESS PORTAL. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.